Hi guys, welcome back my YouTube channel. Guys, ബാക്കിൽ കണ്ട ഒരു കിടുക്കാച്ചി ജീറ്റോ മിനി വേണ്ട. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇൻസ്റ്റാഗ്രാമിൽ റീലില് സെർച്ച് ചെയ്തപ്പോ കണ്ടതാണ് വണ്ടി. ഇത് എത്ര നാളായോ, ഇത് എവിടത്തെ വണ്ടിയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആരുടെ വണ്ടിയായാലും സംഭവം കിഡ് സീൻ കിട്ടാ. അതുപോലത്തെ ഒരു മൂന്നാല് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളുടെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. വേറെ ഒന്നല്ല, സംഭവം കണ്ടപ്പോ എന്റെ അതായത് സബ്സ്ക്രൈബേഴ്സിന് ഇമാതിരി വാഹനങ്ങളൊന്ന് കാണിച്ചു തരണം തോന്നി. കാണാത്തവർക്ക് കിട്ടാ, കണ്ടവർക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാണാത്തവർക്ക് ദേ കിടുക്കാച്ചി വണ്ടി ദേ ഒരു വെള്ളിമൂങ്ങ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ് ദേ എന്തുട്ടാ ഭംഗി എന്നറിയോ, വൈറ്റ് കളറിൽ ശരിക്കും പറയാൻ വെച്ചാ ഇതുപോലത്തെ വണ്ടി ഇതേ KL 54 18 36 വണ്ടി ഇതാ. ഇതാരുടെയാന്ന് എനിക്കറിയില്ല. ആരാണെച്ചാലും എന്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വണ്ടി ആരാണെച്ചാലും സംഭവം ചേട്ടാ കിഡ് സീൻ ഇട്ട വണ്ടി. വേറെ ഒന്നല്ല, വണ്ടി ഇവിടെ വന്നിട്ടുള്ള ഈ സൈഡും പിന്നെ അതുപോലെ തന്നെ വീൽ ഭാഗം കണ്ടോ നിങ്ങള്, വീൽ ഭാഗമൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഏത് വണ്ടിക്കായാലും നമ്മുടെ വെള്ളിമൂങ്ങക്ക് ഏത് വണ്ടിക്കായാലും ഈ ക്രാഷ് ഗാർഡ് വെക്കുന്നത് ഒരു ഭംഗി തന്നെയാണ്. നല്ലൊരു അട്രാക്റ്റീവ് ലുക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിന്റെ ഭാഗങ്ങളൊക്കെ വന്നിരിക്കുന്നത് നല്ല ലുക്കായിട്ട്. ഇത് സംഭവം ഏറ്റവും അടിപൊളിയായിരിക്കണത് ഈ മുകളിൽ വെച്ചേക്കണതും. പിന്നെന്താ പറയാ, വണ്ടിയുടെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കാണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കണെന്ന് അറിയോ. നമുക്ക് അടുത്ത വണ്ടി നോക്കാട്ടാ, ഇത് നോക്കാം. ജീറ്റോയില് ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോണ്ടല്ലോ ഈ കളർ ഒരു ജാതി വെറൈറ്റി ലുക്ക് ആയിട്ടില്ലേ. എവിടെ ചെന്നാലും ഒരു അട്രാക്റ്റീവ് ലുക്ക് ആയിട്ട് തന്നെയായിരിക്കും. കാരണം ഇത് എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും ആൾക്കാരൊന്ന് ജസ്റ്റ് നോക്കി പോയി കളർ അമ്മാതിരി തീവ്രമായിട്ടുള്ള ഒരു കളറായിട്ടുണ്ട് കേട്ടാ. ഇനിയാണ് മെയിനായിട്ട് പറയാനുള്ളത് കേട്ടാ, വണ്ടി നോക്കട്ടാ ഗൈസ്. എന്തുട്ടാ പൊളിച്ചേക്കണത് സംഭവം. ഒരു സെക്കൻഡ് ഉള്ളോ വീഡിയോ വരെ. അതിൽ ഈ വോക്സ് വാഗന്റെ എംബ്ലം കൊടുത്തേക്കണ കണ്ട, ജാതി രസമായിട്ട് അതുപോലെ ഫ്രണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ കളറാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. ബെസ്റ്റ് കിടുക്കാച്ചി കളർ തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അലൈവീലാണ് കേട്ടോ വണ്ടി, അലൈവീല് വണ്ടിയാണ്. അലൈവീല് വണ്ടി. പിന്നെ അതിലത്തെ ഫ്രണ്ടിലത്തെ ഈ സംഭവം വെച്ചേക്കണതും ഇതൊക്കെ എന്താ പറയാ, വെള്ളിമുങ്ങേര ലുക്ക്. അതുപോലെ ജീറ്റോയും മുട്ടണ്ടാട്ടാ, ജീറ്റോരെ വണ്ടികൾ ഞാൻ അതിൽ കാണിച്ചു തരാം. ജീറ്റോയും അതെ എന്താ ലുക്ക് എന്നറിയൂ കാണാൻ. ഇത് ഈ രണ്ട് വണ്ടിയും മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലുക്ക് ഏതിനാന്ന് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യണം കേട്ടാ. ഓക്കെ, ഇതൊരു ഗ്രീൻ കളർ വണ്ടിയാണ്. ദേ, ഇത് അത്യാവശ്യം ഗ്രീൻ കളർ വണ്ടി ശരിക്കും വെള്ളിമൂങ്ങയിലുണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടാ. Green colour. പിന്നെ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ടൈപ്പ് വന്നിട്ടില്ലേ? സംഭവം ഗ്ലാസ് ടൈപ്പും കൂടി വന്നു കഴിഞ്ഞാൽ ഗ്രീൻ കളർ വണ്ടി കാണാൻ ജാതി അട്രാക്റ്റീവ് ലുക്കോ, അതുപോലെ തന്നെ മുകളിലത്തെ ഈ പാത്തി ഭാഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് കേട്ടാ. പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ കപ്പുകളും വെച്ചേക്കുന്നതൊക്കെ നല്ല ലുക്കായിട്ട്. ഞാൻ അടുത്ത വണ്ടി നോക്കാം കേട്ടാ. ഇതാ ഗ്രീൻ കളർ വണ്ടി തന്നെയാണ്. അതതിന്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടാ. സംഭവം ഫ്രണ്ട് ഭാഗം ജാതി അടിപൊളിയായിട്ടില്ല? മുകളിൽ വെച്ചിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ, പിന്നെ ഫ്രണ്ടിൽ വന്ന സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടില്ല ഗൈസ്. ഞാൻ